ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കടല ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഡ്രൈൻ ചെയ്ത് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി കടല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, വേവിച്ചെടുക്കണം. ഒരു 5 വിസിലൊക്കെ മതിയാവും. അപ്പോൾ തന്നെ കടല എന്ത് ചെയ്യും, കുക്കായി കിട്ടും. പിന്നെ ഓരോ പ്രഷർ കുക്കറിനനുസരിച്ചാവും ഓരോന്നിൻ്റെ വേവും. അപ്പം 5 വിസിലിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഇതാ കടല നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് ഞെക്കി നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റു മസാലകൾ തയ്യാറാക്കുക. ഞാനിപ്പോൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കടലക്കറി എല്ലാവരും റെഡിയാക്കണത് തന്നെയാവും, ഓരോരുത്തരും ഓരോ രീതിയിലാവും തയ്യാറാക്കുക. ഞാനിപ്പോൾ കാണിക്കുന്നത് ഞാൻ തയ്യാറാക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, വാടി കിട്ടിക്കോളും. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി വരെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ അര ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കടലക്കറിക്ക് നല്ലൊരു തിക്നെസ്സും അതുപോലെ നല്ലൊരു ഫ്ലേവറും കിട്ടുക. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നാൽ എന്ത് ചെയ്യുക, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കടല ചാറോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് ഇരിക്കണോണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരല്പം ചൂടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
ഇത് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും അതുപോലെ 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേണം ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ അടപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ 1 കപ്പോളം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ പിന്നീട് തിളപ്പിച്ചെടുക്കരുത്. പെട്ടെന്ന് എന്ത് ചെയ്യണം, സ്റ്റൗ ഓഫ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് താളിച്ചെടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാന് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായാൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ശേഷം കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ താളിച്ചത് നമുക്ക് കടലക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. താളിച്ചത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ നമ്മുടെ കടലക്കറി നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ദാ ഞാൻ കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഇതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ദാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയോ അതല്ലെങ്കിൽ പുട്ട് അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.